ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ കല്ലുമ്മക്കായ വെച്ചിട്ടുള്ള തേങ്ങച്ചോറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന്റെ അരപ്പൊന്ന് തയ്യാറാക്കാം. ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നല്ല പാലുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം. നല്ലപോലെ ഒന്ന് അരച്ചിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിൽ ഒരു വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. ഒരു 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിനാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ പുഴുക്കലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ 2 ഏലക്കായി 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നേരെ നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെടുത്ത അരി. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 വിസിൽ വരെ വരണം കേട്ടോ. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിന്റെ മസാല ഒന്ന് തയ്യാറാക്കാം. ഒരു മീഡിയം സൈസ് ഒരു 4 ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിൽ 2 തക്കാളി, ഒരു 4 പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് വാടി വന്ന ശേഷം നമ്മൾ കല്ലുമ്മക്കായ് വേവിച്ച വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വേവിച്ച കല്ലുമ്മക്കായിലാണ് കേട്ടോ മസാലപ്പൊടികൾ ചേർക്കുന്നത്. ഒരു 3 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഗരം മസാല. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഇനി ചൂട് വെളിച്ചെണ്ണയിലിട്ട് നമ്മുടെ കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഏറ്റവും രുചി. നല്ല ടേസ്റ്റ് കിട്ടുക വെളിച്ചെണ്ണയിലാക്കുമ്പോഴാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ് നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നേരെ നമ്മൾ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 ബാച്ചായിട്ടാണ് കേട്ടോ അത് ഫ്രൈ ആക്കിയിട്ടുള്ളത്. അത് രണ്ടും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ് മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്നത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ മസാല എല്ലാം എടുത്ത് എത്തണം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചിയുള്ള ഒരു കല്ലുമ്മക്കായുടെ തേങ്ങച്ചോറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.